മലയാളികളടക്കം യു എ ഇയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട അവധിക്കാല ഡെസ്റ്റിനേഷനുകളിൽ ഒന്ന് ഏതെന്ന് ചോദിച്ചാൽ കൂടുതൽ ആളുകളും മറുപടി പറയുക ബ്രിട്ടൻ, യു കെ എന്നൊക്കെ ആയിരിക്കും. അത് സത്യമാണ്. കൂടുതൽ ആളുകളും യു കെയിലേക്ക്, ലണ്ടനിലേക്കൊക്കെയാണ് അവധിക്കായി യാത്ര പോകുന്നത്. എന്നാൽ ഇപ്പോൾ അവധിക്കാലം ചെലവഴിക്കാൻ യു എ ഇയിൽ നിന്ന് യു കെക്കൊക്കെ പോയവർ കിട്ടിയ സാധനം കയ്യിലെടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് മടങ്ങിയെത്തുന്നൊരു സ്ഥിതിയാണ്. പലരും മടങ്ങിയെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ജീവനും കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് മടങ്ങിയെത്തിയ പലരും വാർത്താ മാധ്യമങ്ങളോടൊക്കെ പറയുന്നത്. കുടിയേറ്റക്കാർക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ, ഏഷ്യൻ വംശജർക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും അക്രമങ്ങളും ബ്രിട്ടനിലെ പല തെരുവുകളിലേക്കും ഇപ്പോൾ പടരുകയാണ്. അത് കൂടുതൽ മേഖലകളിലേക്ക് ഓരോ ദിവസവും വ്യാപിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പള്ളികളും മോസ്കുകളും ബിസിനസ് സ്ഥാപനങ്ങളും വീടുകളും വാഹനങ്ങളും എന്നുവേണ്ട പരസ്യമായ ആക്രമണം നടക്കുന്നു. പലതും വാഹനങ്ങൾ അഗ്നിക്കിരയാക്കുന്ന സാഹചര്യമുണ്ട്. പോലീസുകാരെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ട്. തദ്ദേശവാസികളുടെ നേതൃത്വത്തിലാണ്, തീവ്ര വലതുപക്ഷത്തിന്റെ നേതൃത്വത്തിലാണ് കുടിയേറ്റക്കാരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന സാഹചര്യം യു കെയിലുണ്ടായിരിക്കുന്നത്. ഇത് നേരിടാൻ, നിയന്ത്രിക്കാൻ ആവശ്യമായിട്ടുള്ള പോലീസ് സംവിധാനങ്ങൾ യു കെയിൽ സജ്ജമല്ല എന്നുള്ളത് സ്ഥിതിഗതികളെ കൂടുതൽ വഷളാക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അക്രമം നിയന്ത്രിക്കാൻ കൂടുതൽ ഇടപെടും എന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉന്നതതല യോഗം അദ്ദേഹം വിളിച്ചുകൂട്ടിയിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു മാസം മാത്രം പ്രായമുള്ള പുതിയൊരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഈ ഘട്ടത്തിൽ നേരിടേണ്ടി വന്നത് എന്നുള്ളത് സ്ഥിതിഗതികളെ കൂടുതൽ സങ്കീർണമാക്കുന്നുമുണ്ട്. യു കെയിലേക്ക് ഇപ്പോൾ സന്ദർശനം നടത്തരുതെന്ന് ഇന്ത്യക്കാരോട് ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ഓൾറെഡി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. എന്തായാലും കൂടുതൽ മേഖലകളിലേക്ക് കലാപം പടരുമ്പോൾ മലയാളികളടക്കമുള്ളവരോട് കൃത്യമായിട്ടുള്ള നിർദ്ദേശം അവിടെ നൽകുന്നുണ്ട്. അതായത് കൂട്ടം കൂടി മലയാളം സംസാരിക്കരുത്, കൂട്ടം കൂടി നിൽക്കരുത്, ആവശ്യമില്ലാതെ പുറത്തിറങ്ങരുത്, ഒറ്റപ്പെട്ട് തെരുവുകളിലൂടെ സഞ്ചരിക്കരുത്, അങ്ങനെ നിരവധിയായിട്ടുള്ള റെസ്ട്രിക്ഷൻ മലയാളി കമ്മ്യൂണിറ്റികൾ മലയാളി കുട്ടികൾക്കിടയിലും പ്രവാസികൾക്കിടയിലും നൽകുന്നൊരു സമയമാണ്. സന്ദർശിക്കാൻ ഒട്ടും അനുകൂലമല്ലാത്തൊരു സാഹചര്യം ബ്രിട്ടനിലുണ്ട്. അവധിക്കാലം ചെലവഴിക്കാൻ യു എ ഇയിൽ നിന്നടക്കം പോയ ആളുകൾ, മലയാളികളടക്കമുള്ളവർ ജീവനും കൊണ്ട് തിരികെ ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ബ്രിട്ടനിൽ ഇപ്പോഴുള്ളത്. എന്തായാലും U A E അടക്കമുള്ള രാജ്യങ്ങൾ അതീവ ജാഗ്രതയോടുകൂടിയാണ് ബ്രിട്ടനിലെ സാഹചര്യങ്ങളെ നോക്കിക്കാണുന്നത്.